ഇതിലൊരു രസമുള്ളത്, ഈ $75 ബില്യൺ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ പ്രധാന നഷ്ടം ആയിട്ട് അവർ കണക്കുകൂട്ടുന്നത് ഇന്ത്യയിലെ ഈ നിഫ്റ്റി ഉൾപ്പെടെയുള്ള സെൻസെക്സ് ഒക്കെ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടായിട്ടുള്ള ഇടിവ്, എത്ര ശതമാനം ഇടിവ്. അപ്പോൾ ഇത്ര രൂപയുടെ മാർക്കറ്റാണ്, ഇത്ര ബില്യൺ, ഇത്ര ട്രില്യൺ റുപ്പീസിന്റെ മാർക്കറ്റാണ്, അതിൽ ഇത്ര ശതമാനം ഇടിവുണ്ടായി, അന്നേരം സമയം ഇത്ര ബില്യൺ റുപ്പീസ്. ഇതാണ് ഇന്ത്യയുടെ നഷ്ടമായിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ മില്യൻസിൽ നിൽക്കേണ്ട കണക്കാണ്. 1000 മില്യൺ ആണല്ലോ ഒരു ബില്യൺ. ഇത് 75 ബില്യൺ ആവാന്റെ കാരണം ഷെയർ മാർക്കറ്റിലെ ഇടിവാണ്. ഷെയർ മാർക്കറ്റിൽ എന്താ ഇടിവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യുദ്ധസമയമായപ്പോൾ ഷെയർ മാർക്കറ്റിൽ ചെറിയൊരു, ഇന്ത്യയെ സംബന്ധിച്ചൊരു ചെറിയൊരു താഴ്ച വന്നു. അത് യുദ്ധം കഴിഞ്ഞ് അത് കയറി പോവുകയും ചെയ്തു. ഇതിലെവിടെയാണ് ഇത് ഈ ഷെയർ മാർക്കറ്റിലുണ്ടാകുന്ന കയറ്റവും ഇറക്കവും വെച്ചുകൊണ്ട് സമ്പത്ത് നഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ നമ്മളൊരു CA2 level argument ആണ്. ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞു താഴെ വീണു, 500 പേർ മരിച്ചു, പിറ്റേന്ന് കയറിപ്പോയപ്പോൾ 1000 പേർ ആകാശത്തേക്ക് പോയി എന്നാരും എഴുതുക. ചുമ്മാ കണ്ടിട്ടില്ലേ, ചില നമ്മുടെ ദേശാഭിമാനി പത്രത്തിലൊക്കെ എഴുതുന്നോണ്ടുള്ള ഒരു സാമ്പത്തിക അവലോകനമാണിത്. ഇന്ത്യയുടെ നഷ്ടം 75 ബില്യൺ എന്ന് പറയുന്നത് ഷെയർ മാർക്കറ്റിലുള്ള ഇടിവ് വെച്ച് അത് കണക്കാക്കി പൈസയാക്കി കൂട്ടി വെച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ കുറെ കഴിയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ലോസ്, ഇന്ത്യാസ് ലോസ് ആണ് ഷെയർ മാർക്കറ്റിലെ ഇടിവാണെങ്കിൽ, യുദ്ധസമയത്തെ ഇടിവുണ്ടെങ്കിൽ, അതിനുശേഷം യുദ്ധം കഴിഞ്ഞ് കയറിപ്പോന്നൊക്കെ ഇന്ത്യയുടെ പ്രോഫിറ്റ് ആയിട്ടല്ലേ എടുക്കേണ്ടത്, അല്ലേ? ലാഭമായിട്ട് എടുക്കണമല്ലോ. ഇത് എടുക്കുകയാണെങ്കിൽ ഇത് നഷ്ടമാണെങ്കിൽ അത് ലാഭമല്ലേ? അങ്ങനെയാണ് യുദ്ധം കഴിഞ്ഞതോടുകൂടി ഇന്ത്യ സമ്പത്ത് കുന്നുകൂട്ടി എന്ന് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഒന്നുമില്ല. ഷെയർ മാർക്കറ്റിലെ ഇടിവും താഴ്ചയും ഒക്കെ വെച്ചുകൊണ്ട് നഷ്ടക്കണക്കൊക്കെ എടുക്കുമെന്ന് പറഞ്ഞാൽ അത് പരമവിഡ്ഢിത്തരമാണ്. അവിടെ ഇങ്ങനെ ഇടയ്ക്ക് ഓരോരോ സെൻസിറ്റീവാണ് ഷെയർ മാർക്കറ്റ്, ഭയങ്കര സെൻസിറ്റീവ്. ഇവിടെ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഒരാളുടെ കൂമ്പി തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഷെയർ മാർക്കറ്റിൽ അത് റിഫ്ലക്റ്റ് ആവും. ഒരാൾക്കൊരു നേട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ, യുദ്ധം വന്നു കഴിഞ്ഞാൽ, പ്രളയം വന്നു കഴിഞ്ഞാൽ, പല പല ഇത് വന്നു കഴിഞ്ഞാൽ ഷെയർ മാർക്കറ്റിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്, കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം മനസ്സിലാവും എന്ന് പറയുന്നത് പോലെയാണ് ഒരു രാജ്യത്തിൻ്റെ ഷെയർ മാർക്കറ്റിലെ ഇത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്താണ് നടക്കുന്നത്, ജനങ്ങളുടെ ആവേശം എന്താണ്, അവിടുത്തെ സാധ്യത എന്താണ്, എല്ലാം നമുക്ക് മനസ്സിലാവും. അത് നോക്കിയിട്ട് ഓരോ ദിവസവും അങ്ങനെയാണെങ്കിൽ ഓരോ ദിവസവും ഇന്ത്യക്ക് ലാഭം ഉണ്ടാകുന്നൂടെ പറയേണ്ടി വരും. പ്രോഫിറ്റ്, ഷെയർ മാർക്കറ്റിൽ കയറി ഇന്ത്യക്ക് പൈസ ഒന്നും അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരുപാട് മേളിൽ കയറി പോകുന്ന ഓഹരികൾ നിങ്ങൾ വിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, വിറ്റ് ലാഭം ഉണ്ടാക്കാനായിട്ട് മാസികമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഓഹരികളുടെ വില താഴോട്ട് ഇടിഞ്ഞു വരും. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പിന്നെ ഇതാണ് പ്രധാനമായിട്ട്.